ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പേൻ എന്ന പ്രാണിയെക്കുറിച്ചാണ്. ചിറകില്ലാത്തതും സസ്തനികളുടെ ശരീരത്തിൽ പരാദങ്ങളായി ജീവിക്കുന്നതുമായ ഒരു പ്രാണിവർഗം ആണ് പേൻ. വളരെ സാധാരണയായി കാണുന്ന എക്ടോ പാരസൈറ്റ്, അതായത് തൊലിപ്പുറമേ ജീവിക്കുന്ന ഒരു പരാദ ജീവിയാണ് പെഡിക്കുലസ് ക്യാപ്റ്റിസ് വാർ ഹോമിനിസ് അഥവാ പേൻ. മനുഷ്യ ശരീരത്തിൽ വസിക്കുന്ന പരാദ പ്രാണികളാണ് ഇവ. പേൻ ഒരു രോഗത്തിൻ്റെയും ആഹാരമല്ലെങ്കിലും അവ നമുക്ക് ചൊറിച്ചിലും അസ്വസ്ഥതയും ഉണ്ടാക്കും. പേൻ ശല്യം അമിതമായാൽ തലയിൽ നല്ലപോലെ ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ഇത് തലമാന്തി പൊട്ടിക്കുവാനും അതിലൂടെ ഇൻഫെക്ഷൻ ഉണ്ടാകുവാനും സാധ്യത കൂടുതലാണ്. അതേപോലെ പേൻ കൂടുമ്പോൾ തലയിൽ ചൊറി പോലെ പൊന്തുകയും തല പഴുക്കുകയും ചെയ്യും. ഇതെല്ലാം നല്ല വേദനയും അണുബാധയും കൂട്ടുന്നതിന് കാരണമാണ്. നല്ല വലിയ പേനുകൾ ദിവസേന 6 മുതൽ 10 മുട്ടകൾ വരെ ഇടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ 2-3 പേൻ തലയിൽ വന്നാൽ തന്നെ പേൻ പെരുകുവാൻ വേറെ വഴിയൊന്നും വേണ്ടെന്ന് സാരം. ദിവസേന വൃത്തിയാക്കുക എന്നത് മാത്രമാണ് ഇതിന് പരിഹാരം. മുതിർന്ന പേനുകൾക്ക് ചാരനിറമോ കറുപ്പോ നിറമോ ആയിരിക്കും. നഖങ്ങൾ പോലെ തോന്നിക്കുന്ന 3 ജോഡി കാലുകളുമുണ്ട്. അവ എള്ളിനേക്കാൾ ചെറുതാണ്. തള്ളപ്പേൻ 3 മുതൽ 4 ആഴ്ച വരെ ജീവിക്കും. ഇവർ ദിവസേന ഇടുന്ന മുട്ടകളാണ് ഈരുകൾ. ഇത് 6 മുതൽ 9 ദിവസത്തിനുള്ളിലാണ് വിരിയുന്നത്. അതേപോലെ വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ വളർച്ചയിലെത്തിക്കുവാൻ 9 മുതൽ 12 ദിവസം വരെ എടുക്കുന്നുണ്ട് എന്നാണ് കണക്ക്. തലയോട്ടിൽ നിന്നും രക്തം ഊറ്റി ജീവിക്കുന്ന ഇവയ്ക്ക് നമ്മുടെ മുടിയിൽ നിന്ന് താഴേക്ക് വീണാൽ ഡീഹൈഡ്രേഷൻ മൂലം അധിക നേരം ജീവിക്കാനാകില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.